എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 18 മോക്ഷസന്യാസയോഗം 72-ാമത്തെ ശ്ലോകത്തിലാണ് കഴിഞ്ഞ ഭാഗത്ത് നിർത്തിയത്. അല്ലയോ അർജുന, നിന്റെ അജ്ഞതയും ബുദ്ധിഭ്രമവും എല്ലാം നീങ്ങിയോ എന്ന് കൃഷ്ണൻ അർജുനോട് ചോദിക്കുന്ന 72-ാമത്തെ ശ്ലോകം നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് കേട്ടു. അതിനുള്ള ഉത്തരമാണ് 73-ാമത്തെ ശ്ലോകത്തിൽ അർജുനൻ പറയുന്നത്. നോക്കാം ശ്ലോകം 73. അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതിർലബ്ധ്വാ ത്വത്പ്രസാദാത്മയാച്യുത സ്ഥിതോസ്മി ഗതസന്ദേഹ കരിഷ്യേ വചനം തവ. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു. ആരോട്? അച്യുത, ച്യുതിയില്ലാത്തവനെ, നാശമില്ലാത്തവനെ, ഭഗവാനെ, ത്വത്പ്രസാദാത് അവിടുത്തെ അനുഗ്രഹത്താൽ, മോഹ നഷ്ട സമ്മോഹമെല്ലാം മാറി, സ്മൃതി മയാലബ്ധ്വാ ശരിയായ ബോധം എനിക്കുണ്ടാവുകയും ചെയ്തു, ഗതസന്ദേഹ സ്ഥിത അസ്മി സംശയങ്ങളെല്ലാം തീർന്ന ഞാൻ എന്തു ചെയ്യാമെന്ന്, തവ വചനം കരിഷ്യേ അവിടുത്തെ ഉപദേശമനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളാം. അല്ലയോ അച്യുത, ച്യുതിയില്ലാത്തവനെ, നാശമില്ലാത്തവനെ, ഭഗവാനെ, അവിടുത്തെ അനുഗ്രഹം കൊണ്ട് എൻ്റെ സമ്മോഹമെല്ലാം നീങ്ങി ശരിയായ ദിശാബോധം എനിക്ക് കിട്ടി. അവിടുത്തെ ഉപദേശമനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം. ഒരു അബോധാവസ്ഥയിൽ നിന്നും പെട്ടെന്ന് ഉണർന്നതുപോലെയാണ് അർജുനൻ്റെ ആശയക്കുഴപ്പങ്ങളെല്ലാം മാറി എന്ന് തുറന്നു പറയുകയാണ്. അല്ലയോ അച്യുത, നാശമില്ലാത്തവനെ, ച്യുതിയില്ലാത്തവനെ, അതാരാ? ഭഗവാൻ. അവിടുത്തെ അനുഗ്രഹം കൊണ്ട് എൻ്റെ സമ്മോഹമെല്ലാം മാറി. അതുമാത്രമല്ല, എനിക്കൊരു ശരിയായ ദിശാബോധം കിട്ടി. ഇനി ഞാൻ അവിടുത്തെ വാക്കുകൾ ഉപദേശമനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളാം എന്ന്. 73-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അർജുന ഉവാച നഷ്ടോ മോഹ സ്മൃതിർലബ്ധ്വാ ത്വത്പ്രസാദാത്മയാച്യുത സ്ഥിതോസ്മി ഗതസന്ദേഹ കരിഷ്യേ വചനം തവ. അടുത്തത് സഞ്ജയന്റെ വാക്കുകളാണ്. ശ്ലോകം 74. ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മന സംവാദമിമമശ്രൗഷം അദ്ഭുതം രോമഹർഷണം. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു, ഇതി വാസുദേവസ്യ, ഇതുപോലെ ഇപ്രകാരം മഹാത്മാവായ ശ്രീകൃഷ്ണന്റെയും മഹാത്മന പാർത്ഥസ്യ ച മഹാത്മാവായ അർജുനന്റെയും അത്ഭുതം രോമഹർഷണം അത്ഭുതാവഹവും രോമാഞ്ചമുണ്ടാക്കുന്നതുമായ ഇമം സംവാദം, ഈ സംവാദം അഹം അശ്രൗഷം ഞാൻ കേട്ടു. സർവാത്മാവായ കൃഷ്ണന്റെയും മഹാത്മാവായ അർജുനന്റെയും അത്ഭുതകരവും രോമാഞ്ചമുണ്ടാക്കുന്നതുമായ ഈ സംവാദം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു എന്ന് ആര് പറയാണ്? സഞ്ജയൻ.
കൃഷ്ണനെ പരമാത്മാവായിട്ടും അർജുനനെ ജീവാത്മാവുമായിട്ടാണ് സഞ്ജയൻ കാണുന്നത്, ഇല്ലെങ്കിൽ സഞ്ജയൻ അനുഭവപ്പെടുന്നത്. ഈ സംവാദം എനിക്ക് നേരിട്ട് കേൾക്കാൻ കഴിഞ്ഞല്ലോ എന്ന സന്തോഷത്തിലാണ് സഞ്ജയൻ പറയുന്നത്. 74-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മന സംവാദമിമമശ്രൗഷം അദ്ഭുതം രോമഹർഷണം. ശ്ലോകം 75. വ്യാസപ്രസാദാത് ശ്രുതവാനേതദ്ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണാത് സാക്ഷാത് കഥയത സ്വയം. വ്യാസപ്രസാദാത്, വ്യാസഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, ഗുഹ്യം പരം വളരെ രഹസ്യവും പരമോത്കൃഷ്ടവുമായ ഏതത് യോഗം ഈ യോഗത്തെ, യോഗേശ്വരാത് കൃഷ്ണാത് യോഗേശ്വരനായ ഭഗവാൻ കൃഷ്ണൻ സ്വയം കഥയത അഹം ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാക്ഷാത് ശ്രുതവാൻ നേരിട്ട് തന്നെ കേട്ടു. ശ്രീ വേദവ്യാസ മഹർഷിയുടെ പ്രസാദം കൊണ്ടാണ്, അനുഗ്രഹം കൊണ്ടാണ് സഞ്ജയന് ഈ ദിവ്യദൃഷ്ടി ലഭിച്ചത്. അതുകൊണ്ടാണ് ഈ പരമോത്കൃഷ്ടവും വളരെ രഹസ്യവുമായ ഈ ഗീതാശാസ്ത്രം സഞ്ജയന് നേരിട്ട് കേൾക്കാൻ കഴിഞ്ഞത്. അതിന് സഞ്ജയൻ വ്യാസമഹർഷിയോട് നന്ദി പറയുന്നതാണ് ഈ ശ്ലോകം. ഒന്നുകൂടെ നോക്കാം. ശ്ലോകം 75. വ്യാസപ്രസാദാത് ശ്രുതവാനേതദ്ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണാത് സാക്ഷാത് കഥയത സ്വയം. ശ്ലോകം 76. രാജൻ സംസ്മൃത്യ സംസ്മൃത്യ സംവാദമിമമദ്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹു. രാജൻ അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, കേശവാർജുനയോ ശ്രീകൃഷ്ണാർജുനന്മാരുടെ അത്ഭുതം പുണ്യം അത്ഭുതകരവും പരിപാവനവുമായ ഇമം സംവാദം ഈ സംവാദം സംസ്മൃത്യ സംസ്മൃത്യ ഓർത്തോർത്ത് മുഹു മുഹു വീണ്ടും വീണ്ടും ഹൃഷ്യാമി ഞാൻ ഹർഷോന്മത്തനായിത്തീരുന്നു, സന്തോഷവാനായിത്തീരുന്നു എന്ന്. അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, ശ്രീകൃഷ്ണാർജുനന്മാരുടെ വളരെ ആശ്ചര്യകരവും പരിപാവനവുമായ ഈ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ ഹർഷപുളകിതനാകുന്നു, സന്തോഷം അടക്കാൻ കഴിയുന്നില്ല എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുന്നതാണ്. ശ്ലോകം 76 ഒന്നുകൂടെ നോക്കാം. രാജൻ സംസ്മൃത്യ സംസ്മൃത്യ സംവാദമിമമദ്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹു. ശ്ലോകം 77. തച്ച സംസ്മൃത്യ സംസ്മൃത്യ രൂപമധ്യദ്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ പുനഃ. ഹരേ അത്യത്ഭുതം, ഭഗവാനെ അത്യത്ഭുതകരമായ തദ്രൂപം ആ വിശ്വരൂപം സംസ്മൃത്യ സംസ്മൃത്യ ഓർത്തോർത്ത് മേ വിസ്മയ മഹാൻ എൻ്റെ വിസ്മയം പെരുകുന്നു കൂടുന്നു.
പുനഃ പുനഃ ഹൃഷ്യാമിച, വീണ്ടും വീണ്ടും രോമാഞ്ചമുണ്ടാകുന്നു എന്ന്. സഞ്ജയന്റെ സന്തോഷം അടക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് തന്നെയാണ് ഈ ശ്ലോകത്തിൽ ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നത്. ഭഗവാന്റെ ആശ്ചര്യകരമായ ആ വിശ്വരൂപം ഓർത്തോർത്ത് എൻ്റെ അത്ഭുതം കൂടിക്കൂടി വരുന്നു, വീണ്ടും വീണ്ടും എനിക്ക് രോമാഞ്ചമുണ്ടാകുന്നു എന്ന് 11-ാം അധ്യായത്തിൽ ഭഗവാൻ കൃഷ്ണന് കാണിച്ചു കൊടുത്ത ആ വിശ്വരൂപത്തെ ഓർത്തോർത്താണ് സഞ്ജയൻ പറയുന്നത്. അതിനുള്ള മഹാഭാഗ്യം അർജുനനൊപ്പം എനിക്കും ഉണ്ടായല്ലോ എന്ന സന്തോഷമാണ് സഞ്ജയൻ ഇവിടെ പങ്കുവയ്ക്കുന്നത്. 77-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. തച്ച സംസ്മൃത്യ സംസ്മൃത്യ രൂപമധ്യദ്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ പുനഃ. ശ്ലോകം 78. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർവിജയോ ഭൂതി ധ്രുവാനീതിർമതിർമമ. എത്ര യോഗേശ്വര കൃഷ്ണ, എവിടെയാണോ യോഗേശ്വരനായ ശ്രീകൃഷ്ണനുള്ളത്, എത്ര ധനുർധര പാർത്ഥ, എവിടെയാണോ ധനുർധരനായ വില്ലേന്തിയ അർജുനനുള്ളത്, പാർത്ഥനുള്ളത്, തത്ര ശ്രീ വിജയ, അവിടെയാണ് സമ്പത്തും വിജയവും ഭൂതി ധ്രുവാനീതി അഭിവൃദ്ധിയും ഉറച്ച നയവും ഉണ്ടാകുന്നത് എന്ന് മമ മതി, എൻ്റെ ഉറച്ച വിശ്വാസം എന്ന്. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ ധനുർധരനായ വില്ലേന്തിയ പാർത്ഥനുള്ളത്, അർജുനനുള്ളത്, അവിടെയാണ് സമ്പത്തും വിജയവും അഭിവൃദ്ധിയും ഉറച്ച നയവും ഉള്ളത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് ആര് പറയുന്നതാണ്? സഞ്ജയൻ. യോഗേശ്വരനായ കൃഷ്ണൻ തത്വബോധത്തിൻ്റെയും ധനുർധരനായ പാർത്ഥൻ അർജുനൻ സേവന മനോഭാവത്തെയുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് രണ്ടും കൂടെ ഒത്തുചേരുന്നിടത്താണ് ശ്രീയും വിജയവും മംഗളവും ഒക്കെ ഉണ്ടാവുകയും അത് നിലനിൽക്കുകയും ചെയ്യുള്ളൂ എന്ന് സാരം. പ്രായമായവരുടെ അനുഭവജ്ഞാനത്തോടൊപ്പം ചെറുപ്പക്കാരുടെ ഉത്സാഹവും ക്രിയാത്മകതയും എന്ന് നമുക്കിവിടെ ചുരുക്കി പറയാം. 78-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർവിജയോ ഭൂതി ധ്രുവാനീതിർമതിർമമ. ഇത്രയും പറഞ്ഞുകൊണ്ട് 18 അധ്യായങ്ങളും 700 ശ്ലോകങ്ങളുമുള്ള ബ്രഹ്മവിദ്യയാകുന്ന ജ്ഞാനഗംഗാശാസ്ത്രം ഭഗവത് അനുഗ്രഹത്താൽ നമുക്കും അനുഭവവേദ്യമായതിലുള്ള കൃതജ്ഞതയോടെയും സന്തോഷത്തോടെയും ഗീതയിലൂടെ ഞാൻ പറഞ്ഞ ഈ വാക്കുകൾ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസൂപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ മോക്ഷസന്യാസയോഗോ നാമ അഷ്ടാദശോധ്യായ. ഭഗവത്ഗീത ക്ലാസ് ഇവിടെ തീർന്നിട്ടുള്ളൂ. ഭഗവത്ഗീത പഠനം തുടർന്നുകൊണ്ടേയിരിക്കണം. സർവം കൃഷ്ണാർപ്പണമസ്തു.